ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മനസ്സിനി രചനടുത്ത് പറയേണ്ട, രചന എനിക്കൊരു സമാധാനമില്ല, അവളും മഹേഷും ഒന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്കൊരു പേടിയില്ലേ? ഞാനതിനെ പേടിക്കണം? എൻ്റെ മോളെ ഇഷിത നന്നായിട്ട് നോക്കിക്കോളും. നീ ഇതുവരെ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. ആ ഇപ്പൊ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. എന്തിനാ അവിടെ പുറകെ വാശിയും പകയും വെച്ച് നടക്കണത്? മഹേഷിന്റെ ഇഷ്ടം എന്താണോ അതാണ് എൻ്റെ ഇഷ്ടം. മഹേഷിന് എന്തായാലും മഹേഷിനെ എനിക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ അവര് സുഖമായിട്ട് ജീവിക്കട്ടെ. ഇഷിതക്കൊരു കുഞ്ഞുണ്ടായ നിന്റെ കുഞ്ഞ് അവള് തള്ളിക്കളയും എന്ന് മനസ്സിന് പറയുമ്പോ അവളെ നോക്കാൻ ഞാനുണ്ടല്ലോ എന്ന് പറയാണ്. നീ എന്താ രചന ഇങ്ങനെയൊക്കെ പറഞ്ഞത്? എന്റെ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇഷിതെങ്ങാനും പ്രഗ്നന്റ് ആയി കഴിഞ്ഞാ അത് പിന്നെ പോട്ടെ എന്ന് വെക്കാം. പക്ഷെ ആ ദേവിക അവർ സത്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും എന്റെ അവസ്ഥ? എന്റെ മോനിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പും. എന്റെ മരുമോൾ ചോദിക്കും നിങ്ങളൊരു സ്ത്രീയാണോ എന്ന്. അവൾ അങ്ങനെ ചോദിക്കാനേ മടി മടിയില്ലാത്ത ഒരു പെണ്ണാണ് എന്ന് പറയുമ്പോഴേക്കും രചന മനസ്സിൽ വിചാരിക്കുകയാണ്, ഓഹോ മനസ്സിനുടെ അമ്മയുടെ മനസ്സിലപ്പൊ അതായിരുന്നു, ദേവിക സത്യങ്ങളൊന്നും പറയരുത് ഉം എന്ന് പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. എന്താ നീ ആലോചിക്കണത്? ഏയ് ഒന്നുമില്ല, അതിനിപ്പോ ഞാൻ എന്ത് വേണമെന്നാ പറയണത്? ആന്റി ഒരു കാര്യം ആലോചിച്ചു, എന്തായാലും ദേവിക എന്ന് പറയുന്ന ഡോക്ടർ ഒരിക്കലും ഇഷിതടുത്ത് സത്യങ്ങൾ പറയാൻ പോകുന്നില്ല. പറയും, നാളെ ആ ഡോക്ടർ ദേവികയുടെ കൊച്ചുമോളുടെ സർജറി നടക്കാൻ പോവാ. സർജറി സക്സസ് ആയി കഴിഞ്ഞാൽ അവരെന്തായാലും മന മാനസാന്തരപ്പെട്ട് ഇഷിതടുത്ത് സത്യങ്ങളൊക്കെ പറയും. എന്റെ ആന്റി നാളെ സർജറി നടക്കാൻ പാടില്ലെന്നാണോ ആന്റി പറയണത്? അതെ. അതെങ്ങനെയാ ആന്റി, അതൊരു കുഞ്ഞുകുട്ടിയുടെ സർജറി അല്ലേ എന്ന് രചന ചോദിക്കുമ്പോ സർജറി നടത്താൻ വേറെ ഡോക്ടർമാരുണ്ടാവില്ലേ? രചന ഇഷിത പറയുന്നു രചന പറയുന്നുണ്ട്, ഹം വേറെ ഡോക്ടർമാരല്ലേ, ഒരു കാര്യം ഞാൻ പറയാം, ആന്റിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചാൽ ഫലം ലഭിക്കും, എനിക്കതിലൊന്നും വിശ്വാസമില്ല എന്ന് മനസ്സിന് പറയുമ്പോഴേക്കും എന്നാ എനിക്ക് വിശ്വാസമുണ്ട് ആന്റി, ഉറപ്പിച്ചോ നാളെ ദേവിക ഡോക്ടറിന്റെ കൊച്ചുമകളുടെ ഓപ്പറേഷൻ നടത്താൻ പോണത് ഡോക്ടർ ഇഷിതയായിരിക്കില്ല. നിനക്കെന്താ അത്ര ഉറപ്പ്? കാരണം ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങളിലെ ആന്റി എനിക്ക് ഉറപ്പ് എന്ന് പറയാണ്. ശരിയെങ്കിൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പോകുന്നുണ്ട്. മനസ്സിനാണെങ്കിൽ ആകെ ടെൻഷനായിട്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ ആ രണ്ട് ഗുണ്ടകളെയാണ്. ഇഷിതയുടെ കാർ തപ്പി തപ്പി അവർക്ക് പാർക്കിങ്ങിൽ ഇഷിതയുടെ കാറ് കാണുന്നുണ്ട് കേട്ടോ. ദേ ഇത് തന്നെയാ കാറ് എന്നൊരു ഗുണ്ട പറഞ്ഞിട്ട് വേഗം തന്നെ അയാൾ കാറിന്റെ അടിയിൽ കയറിയിരിക്കുകയാണ്. മറ്റേ ഗുണ്ട ഇങ്ങനെ നോക്കുന്നുണ്ട് ആരെങ്കിലും വരുന്നുണ്ടോന്ന്. അപ്പൊ തന്നെ ഒരു സൗണ്ട് കേട്ടുമ്പോൾ സെക്യൂരിറ്റി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വേഗം തന്നെ അയാൾ മറ്റേ ആള് പോയി ഒളിക്കുകയാണ്. ഇയാള് കാറിന്റെ അടിയിൽ തന്നെ ഇരിക്കുക കേട്ടോ. ആ സെക്യൂരിറ്റി അവിടെ ഇവിടെയൊക്കെ നോക്കുമ്പോഴേക്കും സെക്യൂരിറ്റിക്ക് ഒരു കോള് വരുവാണ്. ശരി മാഡം ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം ആ ഗുണ്ട പുറത്തേക്ക് ഇറങ്ങിയിട്ട് എല്ലാം ഓക്കെയാണ്, മാക്സിമം ഒരു കിലോമീറ്റർ അതിനുള്ളിൽ ആ ഈ കാറ് ആക്സിഡന്റിൽ പെടും വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എന്താണ് മറ്റേ ഗുണ്ടനെയും കൂടി ചേർത്തിട്ട് അയാൾ അങ്ങോട്ട് പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന രാത്രിയാണ്. രാത്രി ചിപ്പി ആകെ വിഷമത്തിലാണ്. മഹേഷ് ചോദിക്കണ്ട എന്ത് പറ്റി മോളെ? അത് ഞാൻ ആദ്യേട്ടനെ വിളിച്ചായിരുന്നു ടൂറ് പോകാനായിട്ട്. ആദ്യേട്ടനെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ രചനാമേനെ ആലോചിച്ചിട്ട് ആദ്യേട്ടൻ വരുന്നില്ല. ആദ്യേട്ടൻ എന്താ ഇങ്ങനെ, ആദ്യേട്ടനോട് ഒരു സ്നേഹമില്ല ഡാഡി എന്ന് പറയുമ്പോ മഹേഷ് പറഞ്ഞ മോളെ അത് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവൾ രചനനെ വിട്ട് വരത്തില്ല, അവൻ അവന്റെ മമ്മീനെ ഇഷ്ടമാണ്. എന്നാ മമ്മി അടുത്ത് നുണ പറഞ്ഞിട്ട് വന്നൂടെ സ്കൂളിലാണെന്നൊക്കെ പറഞ്ഞിട്ട്? മോളെ അങ്ങനെ നുണ പറഞ്ഞാൽ ഒരു ദിവസം അവന് മാറി നിൽക്കുക, ബാക്കി ദിവസം അവൻ എന്ത് ചെയ്യും? അതൊന്നും നടക്കില്ല മോനെ മോളെ, അതുകൊണ്ടായിരിക്കും.
ഉം എന്നാലും എനിക്ക് വല്ലാത്ത വിഷമം പോലെ. മോള് വിഷമിക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ ആദ്യമായിട്ട് ഇവിടെ വരും. ഡാഡിയല്ലേ പറയണത്, മോള് വിഷമിക്കണ്ട കേട്ടോ. മോള് നാളെ ഇങ്ങനെ വിഷമിച്ചിരുന്ന നിന്റെ അമ്മ നാളെ ടൂർ പോകണ്ടെന്ന് പറയും, അത് വേണോ എന്ന് മഹേഷ് ചോദിക്കുമ്പോ അയ്യോ വേണ്ട, ആ എങ്കിലും മോള് സന്തോഷത്തോടെ പോ പോയി കിടന്നുറങ്ങിക്കോ, ഒരു കുഴപ്പമില്ല എന്ന് മഹേഷ് പറയാണ്. മോള് പോ പോവാട്ടോ. മോള് പോയി കഴിയുമ്പോഴേക്കും ഇഷിത റൂമിലേക്ക് വരുന്നുണ്ട്. മോൾക്ക് എന്ത് പറ്റി? ഞാൻ ഗുഡ് നൈറ്റ് പറഞ്ഞപ്പോ ചിരിച്ചുകൊണ്ടൊരു ഗുഡ് നൈറ്റ്, മുഖത്തൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ഏയ് ഒന്നുമില്ല, ആദ്യം വരുന്നില്ലല്ലോ ടൂറിന്, അതാലോചിച്ചിട്ടുള്ള വിഷമോ. ഉം എന്ത് ചെയ്യാനാ, അവനവന്റെ മമ്മീനെ വിട്ടു വരില്ലല്ലോ. ഉം ഞാനത് മോളെ പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു. അല്ല നാളെ എന്താ തന്റെ പ്ലാന്? നാളെ ഞാൻ ലീവാണ്, നാളെ വൈകിട്ട് നമ്മൾ പോവല്ലേ? ഉം അതെ മഹേഷ്, നാളെ രാവിലെ തന്നെ ഡോക്ടർ ദേവികയുടെ കൊച്ചുമകളുടെ ഓപ്പറേഷൻ നടക്കും. അത് കഴിയുമ്പോഴേക്കും ആ കുട്ടിക്ക് ബോധം വരണവരെ ഞാൻ ഹോസ്പിറ്റലിൽ ഉണ്ടാവും. വൈകിട്ടാകുമ്പോഴേക്കും നമുക്ക് പോകാം. അല്ല നമ്മൾ എവിടെയാ റിസോർട്ട് എല്ലാം പ്ലാൻ ചെയ്തോ? അടിപൊളി റിസോർട്ടാ, പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂള് വരെയുണ്ട്. പിന്നെ രണ്ട് റൂമാണ്, ഒരു റൂമിന്റെ അറ്റാച്ച് ആയിട്ട് മറ്റൊരു റൂം. മോൾ അവിടെ കിടക്കും, നമ്മൾ മറ്റേ റൂമിൽ കിടക്കും. ആ കോടമഞ്ഞിൽ നല്ല തണുപ്പായിരിക്കും. തനിക്ക് ആദ്യത്തെ അനുഭവമായിരിക്കും, നല്ല സൂപ്പർ ആയിരിക്കും. തനിക്ക് ഇങ്ങനത്തെ അനുഭവം ആദ്യമായിട്ടായിരിക്കും. തന്നെ ഞാൻ സൂപ്പറാക്കി സൂപ്പറായിട്ട് തന്നെ അവിടെയൊക്കെ കൊണ്ട് നടന്നിട്ട് നല്ല അടിപൊളിയായിട്ട് തനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളായിരിക്കും അവിടെ നടക്കുന്നുണ്ടാവുക. അത് ഞാൻ തരുന്ന വാക്കാണ് എന്ന് മഹേഷ് പറയുമ്പോൾ ഇഷിതക്ക് നാണം വരുവാട്ടോ. പിന്നീട് ഇഷിത അവിടുന്ന് പോകുവാണ്. മഹേഷ് പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കാട്ടോ. ഇഷിതനെ ആദ്യമായിട്ട് കണ്ടതും പരിചയപ്പെട്ടതും പിന്നെ കല്യാണം കഴിഞ്ഞതും ഒക്കെ തന്നെ ചെറിയൊരു പാട്ടിലൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അതിനുശേഷം രചനയെ തന്നെയാണ് കാണിക്കേണ്ടത്. രചന ചപ്പാത്തിയൊക്കെ പരുത്താണ്. അവിടേക്ക് ആദ്യം വരുന്നുണ്ട്. അമ്മേ, ആ മമ്മി എന്താ മമ്മി ആകാശങ്ങൾ എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഒന്നും പറയാത്തത് എന്ത്? അതിന് നിന്റെ ഡാഡിയല്ലേ തെറ്റ് ചെയ്തത് എന്ന് വെച്ചിട്ട് ആകാശങ്ങൾ എന്റെ പഠിപ്പ് മുടക്കുമെന്ന് പറഞ്ഞപ്പോ മമ്മിക്ക് ചോദിച്ചൂടായിരുന്നോ അവന്റെ പഠിപ്പ് മുടക്കാൻ ആകാശൻ അങ്കിളിന് എന്ത് ഇതാ ഉള്ളേന്ന്? മമ്മി എന്താ ചോദിക്കാതിരുന്നത്? അത് നിന്റെ ഡാഡിയുടെ ഭാഗത്ത് തെറ്റായിണ്ടാ ചോദിക്കാതിരുന്നത്. എടുത്തു ചാടിയല്ലേ ഡാഡി ആകാശങ്ങളിലെ തല്ലിയത്, ആകാശങ്ങളിലെ ഇടിച്ച് പഞ്ഞിക്കിട്ടും നിന്റെ ഡാഡി എന്ന് പറയാണ്. അപ്പോഴേക്കും ആദ്യം ചിരിക്കണ്ട്, എന്റെ മമ്മി ഇനി നമ്മൾ ഇവിടുന്ന് മാറി താമസിച്ചാലും ആകാശങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല. ആകാശങ്ങളിലെ നല്ല പേടിയായിട്ടുണ്ട്. മമ്മി എന്തിനിങ്ങനെ പേടിക്കണത് എന്ന് ചോദിക്കുകയാണ്. നീ എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കണെന്ന് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞത് കാര്യം തന്നെയാണ്. പിന്നെ മമ്മിയുടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ സുമിത ആന്റി ആയിട്ടുള്ള കൂട്ടുകെട്ടൊക്കെ മമ്മി ഉപേക്ഷിച്ചോ? അതെന്താടാ? സുമിത എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. മമ്മിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും, പക്ഷെ ആകാശങ്ങളായിട്ട് അവർക്ക് വേറൊരു ബന്ധമുണ്ട്, വേറൊരു കണക്ഷൻ. നീ എന്താ ഉദ്ദേശിക്കണത്? ആ മമ്മി മമ്മിയുടെ ഫ്രണ്ട് തന്നെയാണ്, പക്ഷെ ആകാശങ്ങളൊരു ബിസിനസ്സുകാരനാ, സുമി ആന്റിയും ഒരു ബിസിനസ്സുകാരിയാ. രണ്ടുപേരും തമ്മിൽ പ്ലാൻ ചെയ്തിട്ട് തന്നെയാ സുമി ആന്റിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അല്ലാണ്ട് മമ്മി വിചാരിക്കണ പോലെ മമ്മി പറഞ്ഞിട്ടൊന്നല്ല സുമി ആന്റി ഇങ്ങോട്ട് വന്നത്. നീ വെറുതെ ആകാശിനെ തെറ്റിദ്ധരിക്കുക. ഇല്ല മമ്മി, ഞാൻ പറഞ്ഞത് കാര്യമാ. ദേ ആദി, നീ വെറുതെ വലിയ വലിയ കാര്യങ്ങളൊന്നും എടുത്ത് തലയിൽ വെക്കല്ലേ. നീയേ ചെറിയ വായില് വലിയ വർത്തമാനം പറയണ്ട. അതെ, ഞാൻ ചെറിയ കുട്ടിയൊന്നല്ല മമ്മി. ചെറിയ കുട്ടിയാണെങ്കിൽ ഞാൻ ചിപ്പിനെ പോലെ ഡാഡിയുടെ അടുത്തേക്ക് പോയാലേ അത് മമ്മി മനസ്സിലാക്കുക. പിന്നെ സുമി ആന്റിയായിട്ട് മമ്മി എന്തെങ്കിലുമൊക്കെ ഇടപാടുണ്ട്, അല്ല എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കളഞ്ഞേക്ക്. അല്ലെന്നുണ്ടെങ്കിൽ ആദിയുടെ ശരിക്കുള്ള സ്വഭാവം മമ്മി അറിയും എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് ആദി രചനയുടെ നേരെ കൈ ചൂണ്ടി സംസാരിക്കുക കേട്ടോ. ശേഷം അവിടുന്ന് പോകുന്നുണ്ട്. സുമിത വരുന്നുണ്ട്. മോൻ എന്താ പറയണത്? ആ അവനാ ആകാശം പറഞ്ഞതിന്റെ പരിഭവം. ആ പിന്നെ നമ്മുടെ പ്രാഞ്ചി നിന്നെ വിളിച്ചായിരുന്നോ? ആ വിളിച്ചായിരുന്നു. ഏ എന്നിട്ട് എന്ത് പറഞ്ഞു? പണി കഴിഞ്ഞു, ആള് പോയി. ഏ സത്യമാണോ? അതെ. അപ്പോ നാളെ ഇഷിത ഈ ലോകത്തിനെ വിട പറയുമോ അല്ലേ? ഉം അതേടി. അല്ല, എനിക്കൊരാഗ്രഹം, നമുക്ക് നാളെ അത് നേരിട്ട് കണ്ടാലോ? അത് നേരിട്ട് കാണണം നീ സീരിയസ് ആയിട്ടാണോ പറഞ്ഞത്? അതെ, മഹേഷിന്റെ ഫ്ലാറ്റിന്റെ എവിടെയെങ്കിലും സൈഡിൽ നമുക്ക് വണ്ടി വെക്കാം. ഇഷിത നാളെ എന്തെങ്കിലും ഓപ്പറേഷൻ ഉണ്ടല്ലോ ഡോക്ടർ ദേവികയുടെ കൊച്ചുമകൾക്ക്, രാവിലെ തന്നെ വണ്ടി എടുത്തോണ്ട് പോകും. മഹേഷ് ലീവിലാണെന്നാ കേട്ടത്. അതുകൊണ്ട് മഹേഷ് എഴുന്നേറ്റ് പോലും കാണില്ല. ഇഷിത വണ്ടി എടുത്തോണ്ട് പോകുമ്പോഴേക്കും നമുക്കും അതിനെ പിന്നാലെ പോകാം, ഇവിടെ പാത്തിരുന്നിട്ട്. ശേഷം ആ വണ്ടി ആക്സിഡന്റ് പെടുന്നത് നമുക്ക് കാണാം. ഡോക്ടർ ഇഷിത മരിക്കുന്നത് ലൈവായിട്ട് കാണാം എന്ന് പറയുമ്പോൾ ഓക്കെ സക്സസ് ഡൺ എന്നൊക്കെ സുമിതയും പറയാണ്. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ രചനേനെയാണ്. രചന അവിടെ ഓരോരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷിന്റെ ഫോണിലേക്ക് ആദിയുടെ കോൾ വരുന്നുണ്ട് കേട്ടോ. ആ അതേ ആദി വിളിക്കുന്നുണ്ടല്ലോ. ആ ടൂറ് പോകുന്നുണ്ടെന്ന് പറയാനായിരിക്കും. മഹേഷ് ഫോൺ എടുക്ക് എന്ന് ഇഷിത പറയണേ. ഹലോ മോനെ ആദി, എന്താ ഈ സമയത്ത്? ചിപ്പി ഉറങ്ങിയോ ഡാഡി? ഉറങ്ങിയല്ലോ. മോനെന്താ വിളിച്ചത്? നാളെ നാളെ ടൂർ വരുന്നുണ്ടോ? ഏയ് ഞാൻ ഇഷിതാമ്മയടുത്തും ഡാഡി അടുത്തും ഒരു സോറി പറയാൻ വിളിച്ചതാ. നാളെ ഞാൻ ടൂറ് വരുന്നില്ല കേട്ടോ. അത് വേറൊന്നല്ല, ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ പക്ഷെ അത് ശരിയാവില്ല. എന്താ മമ്മി വഴക്കുറയുന്ന പേടിയാണോ? ഏയ് മമ്മീനെ എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷെ ആകാശങ്കിളിന ആകാശങ്കിള് മമ്മീനെ ഉപദ്രവിക്കും ഞാൻ നിങ്ങളുടെ കൂടെ ടൂർ വന്ന, അതുകൊണ്ടാ ഞാൻ വരാത്തത് എന്ന് പറയുമ്പോ മഹേഷ് പറയുന്നുണ്ട്, മോനെ ആദി നോക്ക്, നീ എന്റെ മോനാ, നീ ഇങ്ങനെ വിഷമിക്കണ കാണുമ്പോ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാണ്. ഇഷിത അപ്പൊ ലൗഡ് സ്പീക്കർ ആട്ടോ. ഇഷിത പറയുന്നുണ്ട്, മോനെ ആദി നിന്റെ ഡാഡി നിന്നെ കുറിച്ച് ആലോചിച്ച് വിഷമി വിഷമിക്കാത്ത ദിവസങ്ങളില്ല. ഡാഡിയുടെ മോനല്ലേ നീ. കുറച്ച് മുമ്പ് വരെ മഹേഷ് നിന്നെ കുറിച്ച് തന്നെയായിരുന്നു പറയുന്നുണ്ടായിരുന്നത് എന്ന് പറയുമ്പോഴേക്കും ആദിക്ക് വിഷമാവാട്ടോ. ആദി പറയുന്നുണ്ട്, സാരില്ല, നിങ്ങൾ ടൂറ് പോയിട്ട് വാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ ഇവിടത്തെ കാര്യങ്ങൾ കുറച്ച് പറയാൻ വേണ്ടിട്ടാ ഞാൻ വന്നത്. മോനെ നിനക്കറിയാലോ നിന്റെ മമ്മിയുടെ സ്വഭാവം. നിന്റെ മമ്മി ഒന്നുമില്ലാത്ത ഈ ഡാഡിനെ ഉപേക്ഷിച്ചു പോയതാ ആകാശിന്റെ കൂടെ. അന്ന് ഈ ഡാഡിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നിട്ടാണ് ഡാഡി ഈ നിലയിൽ എത്തിയത്. അതുകൊണ്ടാ അവള് ഇപ്പോ പശ്ചാത്തപിക്കണതും എന്ന് പറയാണ്. ഡാഡി, ഇഷിതാമ്മയും ഡാഡിയും സൂക്ഷിക്കണം കേട്ടോ. ആകാശങ്ങളെ കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് ആദി പറയാണ്. പെട്ടെന്നാണ് ആദിയുടെ ഫോ ആദിയുടെ ആ റൂമിൽ നിന്ന് എന്തൊക്കെയോ സൗണ്ട് ആകാശ് കേൾക്കണത്. ആകാശ് ആദിയുടെ റൂമിലേക്ക് വരുവാണ്. ചെവി കോർത്ത് ഇങ്ങനെ കേട്ടോണ്ടിരിക്കട്ടോ ആദി ഫോണിൽ സംസാരിക്കണത്. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് രചനയും അതുപോലെ തന്നെ സുമിതയും കൂടി ചേർന്നിട്ട് ആ മഹേഷിന്റെ ഫ്ലാറ്റിന്റെ സൈഡിൽ തന്നെ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കാട്ടോ രചന, അതായത് ഇഷിതയുടെ കാറ് കാണുന്ന കാണുന്ന വിധത്തില്. അപ്പൊ ഇഷിതനെ കാണുന്നേ ഇല്ല, ഇഷിത ഇതുവരെ വന്നില്ലല്ലോ, നീ വെയിറ്റ് ചെയ്, അവള് വരും എന്ന് പറയാണ്. ഇഷിത ജോലിക്ക് പോണ സമയത്ത് മഹേഷിന് കാറ് കൊടുത്തയക്കാണ്. എന്താവശ്യത്തിനെന്ന് അറിയില്ല. മഹേഷ് സന്തോഷത്തോടെ ഇഷിതയുടെ കാർ എടുത്തോട്ട് പോവാന്ന് വിചാരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ പ്രിയാമണി ഇഷിതയുടെ മൊബൈലിലേക്ക് വിളിക്കുകയാണ്. മോളെ ഇഷു, നീ പെട്ടെന്ന് വാ, ദേ നിന്റെ അച്ഛൻ പെട്ടെന്ന് വീണു എന്ന് പറയാണ്. ഇഷിത ഷോക്കായിട്ട് വേഗം അച്ഛന്റെ അടുത്തേക്ക് പോകുവാണ്. ആ സമയം മഹേഷ് കാർ എടുത്തിട്ട് പോകാൻ വേണ്ടി കാറിലേക്ക് കയറുമ്പോഴേക്കും രചന ഷോക്കാവാണ്. അയ്യോ സുമി, സുമി നോക്ക്, ദേ മഹേഷ്, മഹേഷാണ് കാർ എടുക്കണത് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ രചന പൊട്ടിക്കരയുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.